Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം നമ്മുടെ ലൈവിൽ കാര്യമായിട്ടൊന്നും തന്നെ നടക്കുന്നില്ല. നമ്മുടെ നിഷാന, അതുപോലെ തന്നെ സുരേഷ്, അൻസിബയൊക്കെയാണ് ലൈവിൽ ഇന്ന് വന്ന് കയറിയ കണ്ടസ്റ്റൻസ്. അതുപോലെ നാളെയും നമ്മുടെ ഈ അടുത്ത് എവിക്റ്റായി പോയവരെല്ലാം വന്ന് കയറും. നമ്മുടെ സിജോയോ, സാജി, നന്ദന, അതുപോലെ നോറ എന്നിവരൊക്കെ ഒന്നിച്ച് വന്ന് കയറും. എല്ലാവരും അന്നത്തെ ദിവസം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറ തിരിച്ചിറങ്ങുകയും ചെയ്യും. കാരണം പിറ്റേ ദിവസം മുതൽ നമ്മുടെ ഗ്രാൻഡ് ഫിനാലയുടെ സെലിബ്രേഷൻസും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഇന്നത്തെ ലൈവിലായിരിക്കില്ല, നാളത്തെ ലൈവിൽ ഓൾറെഡി അവരെല്ലാം കയറി നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. നാളത്തെ ലൈവിലായിരിക്കും ഇവരുടെ ഈ ലാസ്റ്റ് എൻട്രി നടക്കുന്നവരുടെ എല്ലാം കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫിനാലയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗ്രാൻഡ് ഫിനാലയിൽ നമ്മുടെ മെഗാസ്റ്റാർ Mammootty വരുന്നുണ്ട് എന്നാണ് അറിയുന്നത്. മമ്മൂക്ക എന്തിനാണ് വരുന്നത് എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. ഇനി ഏതെങ്കിലും സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വരുന്നതാണോ? അപ്പോൾ മമ്മൂക്കയൊക്കെ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വരുമോ എന്നതിനെക്കുറിച്ചും സംശയമുണ്ട്. ഇനി നമ്മുടെ ബിഗ് ബോസുമായിട്ടുള്ള മോഹൻലാലിൻ്റെ കോൺട്രാക്ട് ഈ പറയുന്ന പോലെ ആറ് വർഷം എന്തോ ആണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഒരു റിന്യൂവൽ കാര്യങ്ങളുമായിട്ട് വരുന്നതാണോ? ചില കരക്കമ്പികളൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി മമ്മൂക്ക ഇനി സി ബിഗ് ബോസ് സീസണിലേക്ക് മോഹൻലാലിനെ മാറ്റി നിർത്തി വരികയാണോ എന്ന് പോലും പലരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ വരാനുള്ള സാധ്യതകളില്ല. കാരണം മമ്മൂക്ക അങ്ങനെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഒരിടത്തും പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതകളും ചാൻസും കുറവാണ്. മമ്മൂക്കയ്ക്ക് അതിനുള്ള താല്പര്യമില്ല എന്ന് തന്നെയാണ് മുൻപേ കേട്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്തിനാണ് വരുന്നത്. ഇനി ബിഗ് ബോസ് മലയാളം അൾട്ടിമേറ്റ് ഒക്കെ വരാൻ പോകുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ കേട്ടിരുന്നു. ഇനി അതിൻ്റെ ഒരു അറിയിപ്പാണോ മമ്മൂക്ക എത്തി നടത്തുന്നത് എന്നതിനെക്കുറിച്ചും അറിയത്തില്ല. വരുന്നുണ്ടെന്ന് തന്നെയാണ് കേട്ടോ അറിയുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എന്തായാലും മമ്മൂക്ക നമ്മുടെ ലാലേട്ടനൊപ്പം ഗ്രാൻഡ് ഫിനാലയിൽ എത്തുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഇനി നമ്മുടെ ജിത്തു ജോസഫ് അവരൊക്കെ വന്നിരുന്ന ഒരു ഓഡീഷനുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ പറയാൻ, ഇനി ആ സിനിമയിലേക്ക് നമ്മുടെ കണ്ടസ്റ്റൻസിനെയൊക്കെ ആരൊക്കെയാണ് തിരഞ്ഞെടുത്തത് എന്നതിനെക്കുറിച്ച് വല്ലതും അറിയിക്കാനാണോ, ഇനി മറ്റു പല കാര്യങ്ങളും എന്തെങ്കിലും അറിയിക്കാനാണോ, പുതിയ എന്തെങ്കിലും ബിഗ് ബോസ് മലയാളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ, അങ്ങനത്തെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം പറയാനും കാര്യങ്ങളുമൊക്കെ ആയിരിക്കണം മമ്മൂക്ക എത്തുന്നത്. അല്ലാതെ ഒരു സിനിമയുടെ ഒരു പ്രൊമോഷനും കാര്യങ്ങളുമായിട്ട് മമ്മൂക്കയൊക്കെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എന്തോ ബിഗ് സംതിങ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ജസ്റ്റ് നിങ്ങളുടെ ഒരു ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് നോക്കാം, കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.